Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങളുടെ വീട്ടിൽ, അതായത് എൻ്റെ ഉമ്മയുടെ വീട്ടിൽ ഒരു കല്യാണ ഫംഗ്ഷൻ വരുന്നുണ്ട്, നിക്കാഹ് ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു നിശ്ചയം വെച്ചിട്ടുണ്ട്. അത് അങ്കിളുടെ വീട്ടിൽ തന്നെയാണ്, വീട്ടിലല്ല ഓഡിറ്റോറിയത്തിൽ. അപ്പം അവിടേക്ക് പോവാണ് നിശ്ചയത്തിനായിട്ട്. നമ്മളെല്ലാവരും റെഡിയായിട്ട് പോവാണ് കേട്ടോ. എവിടേക്ക് നമ്മൾ പോണേ?
ശബിക്കറിന് കള്ളിട്ട്
കല്യാണമല്ല, നിശ്ചയം.
ജയം.
റോസിയുടെ ഇന്നെല്ലാവരും ബ്ലാക്ക് ആൻഡ് കരിനീലയാണ്. ഹലോ,
എന്നെയും അതിലേക്ക് വലിച്ചിഴച്ചു.
സ്കൂൾ.
ഞാനൊക്കെ ഏകദേശം അല്ലേ ഒപ്പിച്ച്.
സ്കൂൾ.
അത് പറ്റില്ല, അതിഷ്ടല്ല.
സ്കൂള്.
സ്കൂൾ പോണോ?
ഉണ്ട്.
എന്താ പറഞ്ഞപ്പോ? എന്തോ ഒന്ന് പറഞ്ഞല്ലോ.
MES.
School ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞത്. അവള് സ്കൂൾ അറിയാതെ പറഞ്ഞു പോയത്.
ഒന്നിയ്യ ഒന്നിയ്യ.
ഒന്നില്ല ഒന്നില്ല. ഓക്കെ.
നാളെ അന്നോട് പറഞ്ഞല്ല, പാപ്പനോട് പറഞ്ഞത്. പാപ്പ എം I സ്കൂളിൽ വന്നത്.
അന്നോട് ഇമ്മല്ലേ
അന്നോടല്ല, ഇന്നു പാപ്പനോട് വന്നത്. അന്നോടല്ല,
അങ്ങനെ പറയരുത്.
അന്നോടല്ല, പാപ്പനോട് വന്നത്.
ആയിക്കോട്ടെ, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കണ്ട. അങ്ങനെ ഞങ്ങൾ നേരെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. നേരത്തെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്ങനെയായാലും നമ്മൾ എത്തുമ്പോഴേക്കും ലേറ്റ് ആവുമല്ലോ. ഇവിടെ പുതിയങ്ങാടിയുള്ള മെഹക് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്, നിശ്ചയം നടക്കുന്നത്. നമ്മൾ വന്നപ്പോഴേക്കും കുറേ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇക്കാൻ്റെ ബ്രദേഴ്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന പാടെ ചെക്കനെയും കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു. ഞാൻ ആരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണിച്ച് പോകാം. കാരണം നമ്മളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി മ്യൂസിക് ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ എല്ലാവരും കുറേ ആൾക്കാരുടെ കഴിവുകളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്, കുറേ ആൾക്കാർ പാടിയിട്ടൊക്കെ ഉണ്ട്, എൻ്റെ ഇക്കടക്കം പാടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനുണ്ട്. പറ്റുന്നൊരു വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇക്കാൻ്റെ ബ്രദേഴ്സൊക്കെ ഞങ്ങൾ വരുന്നതിന് മുമ്പ് എത്തിയിട്ടുണ്ടായിരുന്നു, കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ എല്ലാവരോടും സംസാരിച്ചു. പിന്നെ വളരെ കുറച്ച് ലേഡീസ് ഉള്ളൂ കേട്ടോ, കൂടുതലും ആണുങ്ങളാണ്. നിശ്ചയം പരിപാടിയല്ലേ.
وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير.
അസ്സലാമു അലൈക്കും. പേര് CP Bapputty, Puthiyangadi വടക്കേ മഹല്ലാണ്. എന്റെ മകന്, രണ്ടാമത്തെ മകന് മുഹമ്മദ് ഷാബിൻ ആണ് വരൻ.
ഞാനിപ്പോൾ അടുത്തൊന്നും സത്യം പറയുകയാണെങ്കിൽ നിശ്ചയം പരിപാടികളൊന്നും കൂടിയിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടത്. അതിനെ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചതേ ഉള്ളൂ. നമ്മൾ കൂടുതലും ഗൾഫിലൊക്കെ ആവുമല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ കൂടുതലും ഇങ്ങനത്തെ ഫംഗ്ഷൻസൊന്നും കൂടിയിട്ടില്ല. കല്യാണ പരിപാടികളെല്ലാം കുറേ കാലങ്ങളായി കൂടിയിട്ട്. അപ്പം നിശ്ചയം പരിപാടി കഴിഞ്ഞ് ഒരു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഡേറ്റ് തന്നെ ഫിക്സ് ചെയ്ത് ഇനി ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയമാണ്. ആദ്യം ജെൻസ് പോവും, അങ്ങനെയൊക്കെ. എനിക്ക് എന്താ ഇവിടെ എന്താ പറയണ്ടതെന്ന് അറിയില്ല. പിന്നെ എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാരും ബ്ലാക്കാണ് ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കൊരു പിങ്കൊക്കെ കാണുന്നുണ്ട്. അത് എന്റെ അനിയത്തിയും നാത്തൂനും പിങ്കായിരുന്നു. ബാക്കി എല്ലാവരും ബ്ലാക്ക് ആ ഒരു ഷെയ്ഡിലാണ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനും ബ്ലാക്കാണെന്ന് വിചാരിച്ച് ഇട്ട ഡ്രസ്സാണ് അത്. പക്ഷേ കൂടുതലും അതിലൊരു ഗോൾഡനാണ് കണ്ടത്. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കൻ കേട്ടോ, ഷാബിൻ. ഇത് ഷാബിന്റെ ബ്രദറ്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, അനിയന് ഷാലിജ്. അങ്ങനെ അങ്ങനെ. പിന്നെ ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ നമുക്ക് എന്താ പറയാനൊരു പറയാനുള്ള റോളൊന്നും ഇല്ലല്ലോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ ഷാഫിയച്ചൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ സ്കൂളിന്റെ MESന്റെ. പിന്നെന്താ അങ്ങനെ അങ്ങനെ. ഇനി ബാക്കി ഞാൻ മ്യൂസിക് ഇടാം കേട്ടോ. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ എപ്പോഴും ഇതാക്കി വെക്കേണ്ടത് എന്റെ മൂത്ത അങ്കിളാട്ടോ. പിന്നെന്താ, പിന്നെ കുറേ ആണുങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിച്ച് കാക്കാരൊക്കെ പോയി. അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ നിശ്ചയം നേരത്തെ ആയതുകൊണ്ട് തന്നെ ഫുഡ് നമ്മൾ കഴിക്കാനിരിക്കുന്നത് ഒരു 11:45 12 മണി ആ സമയത്താണ്. ആർക്കും വിശപ്പില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കാര്യമായിട്ട് ഫുഡൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ വിശപ്പില്ലാത്ത സമയത്ത് നമ്മൾ നേരെ വന്നിട്ട് കോഫി ഒക്കെ സ്നാക്സ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അത് കഴിച്ചിട്ട് നമ്മളിവിടെ നിന്ന് ഇരിക്കുന്നത്. ശരിക്കും ഒരു 12:30 1 മണിയൊക്കെ ആ സമയത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ കഴിക്കാൻ പറ്റിയായിരുന്നല്ലേ. പിന്നെ ബിരിയാണി ഉണ്ട്, ബ്രോസ്റ്റ് ചിക്കൻ എന്തൊക്കെയോ റോസ്റ്റ് ചിക്കൻ എന്താണ് കൊണ്ടാട്ടമാണെന്ന് തോന്നുന്നു. പിന്നെ മന്തിയുണ്ട്, വേറെന്താ അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ.
ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരുടെയും ലൈവ് വോയിസ് എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഇക്ക സമ്മതിച്ചില്ല. എല്ലാവരുടെയും വർത്തമാനം ഫുഡിന് മുമ്പിൽ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫുഡ് കഴിക്കുമ്പോൾ എന്തിനാ വീഡിയോ എടുക്കണം, സമാധാനത്തിൽ ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സിനിമയിലെ കാണുന്ന പോലെ ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരും ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ മറ്റുള്ളവരിതെല്ലാം എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവൻ്റെ അടുത്തായി പിന്നെ ആർക്കും ഒരു പരിഭവമൊന്നും ഉണ്ടാവില്ല. പുയ്യാപ്പിളുണ്ടല്ലേ, പുയ്യാപ്പിള വേണമല്ലോ ഫുഡ് കഴിക്കണ കാണണമല്ലോ. ജസ്റ്റ് അവൻ്റെ ഒന്ന് എടുത്തു. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ കുറേ പാട്ടുകാരുണ്ട് കേട്ടോ. നന്നായിട്ട് പാടാൻ അറിയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ വല്ലാണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും പാടാറൊന്നുമില്ല. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇന്ന് പാടിയിട്ടുണ്ട്. കുറച്ച് പാട്ടുകൾ കേൾക്കാം.
അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ. ആ, ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ.
ആ ആ പാട്, ആ പാട്, അറിയില്ല. ആ
ജയ ജയ മംഗളദായിക ജയ ഹേ ഭാരത് ബലദാദാ വജ്ജ.
കഴിഞ്ഞാ?
ജയ
ഓക്കെ ഓക്കെ.
കാണാനുള്ളത് കനവിൽ ചാർത്താം, ഞാനുണ്ടല്ലോ കൂടെ, എനിക്ക് ഞാനുണ്ടല്ലോ കൂടെ.
അടിപൊളി. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി ഗസ്റ്റുകളൊക്കെ പോയ ശേഷമാണ് കേട്ടോ. അതായത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അവരൊക്കെ പോയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രം തന്നെ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് ലേഡീസും പിന്നെ നമ്മളെ വീട്ടിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു.
മാമിന്റെ കുട്ടി, മാമിന്റെ.
പൂവാലിത്തുമ്പി ആട് ആട് നീയാടാട്, നക്ഷത്രപ്പൂവേ നവരാത്രി പൂവേ അഴകിൻ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ സ്വപ്നം വേനൽ കനവായി പോയി പോയേ, നീയില്ലെങ്കിൽ പോലും മിന്നൽ കതിരുകളായി പോയേനേ. പുന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, ആട് ആട് നീ ആടാട്.
ചിങ്കാരി ചിപ്പിവള കിന്നാരി.
നീ എന്നെ എങ്ങനെ സ്വന്തമാക്കി? മാമല കോലോത്തെ തേവര കണ്ടപ്പോ മന്ത്രമൊന്നിൻ കാതിൽ ചൊല്ലി തന്നേ. കൊഞ്ചടി പെണ്ണേ മറിമാൻ കണ്ണേ കാമൻ മീട്ടും മായാവീണേ, തുള്ളി തുളുമ്പും മഞ്ഞുള്ളി കരം കൊണ്ട് നുള്ളി കൊതിപ്പിക്കും പയ്യെ പയ്യെ, ചിക്കൻ ചിലമ്പുന്ന തങ്ക ചിലമ്പിട്ട് തെന്നി കുടുക്കടി കള്ളിപ്പെണ്ണേ, കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്ത പെണ്ണേ ഞാനൊരു വണ്ടായി ചമനീനടി.
के सावन जोड़ के प्यार के थामना, डोर बारीक है सात जन्मों के, पहली तारीफ में डोर का एक बेसरा और तेरा है दूसरा, जो इसके बीच के ये तड़प है ना।
സുന്ദരി നീ വന്നു ഗസലായി സ്വർണ്ണ വരച്ച പെണ്ണ് റഷീദ.
അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിലെയും അതുപോലെ തന്നെ ഇക്കാൻ്റെയൊക്കെ പാട്ട് ഇങ്ങനെ വീഡിയോയിൽ എടുക്കാൻ പറ്റി. അങ്ങനെ എപ്പോഴും കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല, ആരും ഇങ്ങനെ വല്ലാണ്ട് പാടാത്ത ആൾക്കാരാണ്. കുറേ ആൾക്കാർ പാടാൻ മടിച്ചിരിക്കുകയായിരുന്നു. എന്നാലും എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിൽ കുറേ പാട്ടുകാർ ഇനിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പബ്ലിക്കായിട്ട് പാടൊന്നുമില്ല, പക്ഷേ ഇന്നെന്തോ ഒന്ന് പാടി. പിന്നെ ഞങ്ങൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് റീലെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണുക. എൻ്റെ അനിയത്തിയാണ് കൊറിയോഗ്രാഫ് ചെയ്യുന്നത്. മറ്റേ റീലിനൊക്കെ ആയിട്ട് കുട്ടികളെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു മിനിറ്റിൻ്റെ റീലിനായിട്ട് നമ്മളെടുക്കുന്ന സമയം 1 മണിക്കൂറും 2 മണിക്കൂറൊക്കെ ആയിരുന്നു. തലവേദനായി. ശരിക്കും ഒരു റീലിൻ്റെ പുറകെ എത്ര എഫേർട്ട് ഉണ്ടെന്നുള്ളത് ഈ ഒരു ദിവസം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ പെട്ട ഒരു പാട്, മീൻസ് നമ്മൾക്ക് നിൽക്കാൻ്റെ അന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും കൂടെ ഒത്തു വരണ്ടേ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് റീലൊക്കെ എടുത്തു. എല്ലാവരും ഒപ്പന മീൻസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ, പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പിന്നെ എല്ലാവരും ഒപ്പന കളിച്ചു, ലേഡീസ് ഉമ്മമാരൊക്കെ കൂടി ഒപ്പന കളിച്ചു. ഇതിപ്പോൾ ഈ ഒരു ഒറ്റ റീലെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എല്ലാവരെ കൊണ്ടും ഇങ്ങനെ കൈ ഇങ്ങനെ ഇരുന്ന് കാണിച്ച ചെയ്താൽ മതി എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു റീല്. അത് പിന്നെ ഇവിടെ ഷെയർ ചെയ്യുന്നില്ല ഞാൻ. അപ്പോൾ അത് എന്തായാലും ഒരു മണിക്കൂറിൻ്റെ മേലെടുത്തു നമ്മളൊരു റീലൊന്ന് സെറ്റാക്കാൻ. കുറേ റീടേക്ക് ചെയ്ത് റീടേക്ക് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ബഹളവും എല്ലാവരുടെയും സൗണ്ടൊക്കെ പോയ മാതിരിയായിരുന്നു. ഈ ഒരു വീഡിയോ എടുക്കുന്നത് റീനു ആണെന്ന് തോന്നുന്നു. റീനു ഇതാ നിലത്തുനിന്ന് പെറുക്കി കഴിക്കണമൊന്നും അവൾ ശ്രദ്ധിക്കുന്നില്ല. അവൾ കുട്ടികളെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ സംഭവം കണ്ടത് കേട്ടോ. ഇപ്പോഴും ആ റീല് കഴിഞ്ഞിട്ടില്ല. എല്ലാവരും കൊണ്ടും ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. ഒറ്റ ഷോട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള റീലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ സ്റ്റെപ്പ് കളിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുകയാണ്. കുട്ടികൾക്കും ബോയ്സിനും ഗേൾസിനും അതുപോലെ ലേഡീസിനും ഒക്കെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ സെറ്റായി, ഒന്ന് ഏകദേശം ഒന്ന് സെറ്റായി കിട്ടി. എന്നാലും എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ആ ഒരു റീലിന് എത്ര എഫേർട്ട് ഉണ്ടെന്നുള്ളത് ഇവർക്കൊക്കെ മനസ്സിലായിട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഇത് ഒപ്പനയ്ക്കുള്ള ഡാൻസാണെന്ന് തോന്നുന്നു കളിക്കണത്. അവിടെ ബാക്കിൽ ഒപ്പനയുടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒപ്പന കളിക്കുകയാണ്. അമ്മാവന് വന്ന് നോക്കിയിരുന്നു എന്താണ് അവിടെ കാട്ടണത്. എല്ലാവരും ആക്റ്റീവായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ എന്തോ ആവാലോ. പിന്നെ എന്തായാലും പുയ്യാപ്പിള ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. നല്ലൊരു ഡേ ആയിരുന്നു. ഇതാണ് ഉമ്മമാരുടെ ഒപ്പന കേട്ടോ. ഭയങ്കര ഒപ്പനയായിരുന്നു, സ്റ്റെപ്പൊന്നും ഇല്ലാത്ത കൈകൊട്ടൽ മാത്രമുള്ളൊരു ഒപ്പന. എന്തായാലും ഒന്നും പറയാനില്ല, നല്ല രസമുള്ളൊരു ഡേ ആയിരുന്നു. എല്ലാവർക്കും നല്ല തലവേദന ഉണ്ടായിരുന്നു അന്ന്, കാരണം ഡീഹൈഡ്രേഷൻ ആയിട്ടുണ്ടായിരുന്നു. AC conference ഹാളൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കരമായിട്ട് എല്ലാവരും പ്രതീക്ഷിക്കാത്തത്രയും ചാടി കളിച്ചതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുയ്യാപ്പിളന്റെ നിക്കാഹാണ് ശനിയാഴ്ച സെപ്റ്റംബർ 13 ഇൻഷാ അല്ലാ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ശരിക്കും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കുറച്ച് സമയം മാത്രമേ എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിലും നല്ലൊരു രസമുള്ളൊരു ഡേ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ചൊന്ന് ചാടി കളിച്ചാൽ അല്ലെങ്കിൽ വെയിൽ കൊണ്ടാൽ ഉള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലവേദന. അപ്പം അന്ന് ഭയങ്കര തലവേദനയായിരുന്നു. എന്നാലും ഞാൻ മാക്സിമം എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു കാര്യം കൂടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കണ്ടോക്കാം. സെപ്റ്റംബർ 13 വേറൊരു ഫംഗ്ഷൻ കൂടിയുണ്ട്, അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാനെന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഒരു ഇനോഗ്രേഷൻ്റെ വീഡിയോ ഷൂട്ടിനായിട്ട് ഇറങ്ങിയതാണ്. തിരൂർ നടുവിലങ്ങാടി അൽറാസി റെസ്റ്റോറൻറ്റ് ഒരു അറേബ്യൻ റെസ്റ്റോറൻ്റാണ്. മന്തി, മജ്ബൂസ് അങ്ങനെയുള്ള എല്ലാവിധ അറേബ്യൻ ഫുഡും കിട്ടുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അവരുടെ 7ാമത്തെ ഔട്ട്ലെറ്റാണ് ഇവിടെ തിരൂർ നടുവിലങ്ങാടി താനൂർ റോട്ടിൽ ഇനോഗ്രേഷൻ ആവാൻ പോകുന്നത്. സെപ്റ്റംബർ 13 രാവിലെ 11 മണിക്കാണ് ഇനോഗ്രേഷൻ വരുന്നത്. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. തിരൂർ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും.
ഞാനിപ്പോൾ ഉള്ളത് തിരൂർ നടുവിലങ്ങാടിയുള്ള അൽറാസി റെസ്റ്റോറൻറ്റിൻ്റെ അകത്താണ്. ഇവരുടെ 7th ഔട്ട്ലെറ്റാണ് തിരൂർ നടുവിലങ്ങാടി. നാളെ, അതായത് സെപ്റ്റംബർ 13 സാറ്റർഡേ രാവിലെ 11 മണിക്കാണ് ഇനോഗ്രേഷൻ വരുന്നത്.
കൂടാണ്ട് വൈകിട്ട് 6 മണിക്ക് ഗ്രാൻഡ് ഓപ്പണിംഗ് റിലേറ്റഡ് ആയിട്ട് ഒരു അടിപൊളി സൂഫി സംഗീത വിരുന്ന് കൂടി നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. എൻട്രി കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. തിരൂർ നടുവിലങ്ങാടി താനൂർ റോട്ടിലാണ് അൽറാസി റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പം വരാൻ പറ്റുന്നവരൊക്കെ വരാം. പ്രത്യേകിച്ച് തിരൂർ ഭാഗത്തുള്ളവർ ഈ അറേബ്യൻ ടേസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.